പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത kerala blasters താരമായിട്ടുള്ള നോവയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. താരത്തിന് പരിക്ക് കാരണം നിലവിൽ kerala blasters ക്യാമ്പിൽ നോവയില്ല. ചെറിയൊരു ഇഞ്ചുറിയാണ് നോവയ്ക്ക് ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ നോവ തന്റെ ഫാമിലിയോടൊപ്പം വെക്കേഷൻ ആഘോഷിക്കുകയാണ്. സീസൺ തുടങ്ങാനായിട്ട് ഇനി വെറും 20 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നിലവിൽ നല്ലൊരു സ്ക്വാഡ് ഉണ്ടാക്കാനായിട്ട് kerala blasters സാധിച്ചിട്ടില്ല. ബാക്കിയുള്ള ടീമുകളെല്ലാം സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കി ജേഴ്സി വരെ അനൗൺസ് ചെയ്ത് തുടങ്ങി. എന്നാൽ kerala blasters ആവട്ടെ സൈനിങ് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. മാത്രമല്ല ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ കാര്യത്തിൽ പോലും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തീർത്തും kerala blasters മാനേജ്മെന്റിനെതിരെ വലിയ വിമർശനങ്ങളാണ് നിലവിൽ ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അടുത്തൊരു വാർത്ത kerala blasters പുതിയ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ദിമിട്രിയോസ് ഡയമന്റാക്കോസിന്റെ പകരക്കാരന് വേണ്ടി kerala blasters കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായി. എന്നാൽ ഇതുവരെ kerala blasters ആ ഒരു സൈനിങ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. kerala blasters നിലവിൽ ഒരു സൗത്ത് അമേരിക്കൻ യുവ സ്ട്രൈക്കറുമായിട്ടാണ് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിലിപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല സ്ട്രൈക്കറിന്റെ സൈനിങ് ഉടനെ തന്നെ kerala blasters complete ആക്കുമെന്നും 2 ദിവസത്തിനുള്ളിൽ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം വന്നേക്കുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ISL 11-ാം സീസൺ തുടങ്ങാനായിട്ട് ഇനി വെറും 20 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. വളരെ വേഗത്തിൽ തന്നെ ഇനി kerala blasters മികച്ച ട്രാൻസ്ഫർ നീക്കങ്ങളെല്ലാം നടത്തേണ്ടതുണ്ട്. kerala blasters മറ്റ് ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസും നോക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള ടീമുകളുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ വിദേശ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ആക്കുകയും ജേഴ്സി വരെ ലോഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള kerala blasters തയ്യാറെടുപ്പുകൾ ഇനി വളരെ വേഗത്തിൽ തന്നെ നടത്തേണ്ടതുണ്ട്. അടുത്തൊരു വാർത്ത മുൻ kerala blasters Malayali താരമായിരുന്ന CK വിനീതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ ഇപ്പോൾ CK വിനീതിനെ തൃശ്ശൂർ മാജിക് FC അങ്ങനെ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ക്ലബ്ബ് തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ടൊന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. താരം അവസാനമായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് FCക്ക് വേണ്ടിയാണ്. ഇനി തൃശ്ശൂർ മാജിക് FCക്ക് വേണ്ടി CK Vineeth മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ ISLുമായിട്ടും kerala blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.